നമസ്കാരം പ്രിയപ്പെട്ടവരെ, കുട്ടികൾക്ക് ആധാർ എടുക്കുന്നതിനെ പറ്റിയിട്ട് പലപ്പോഴായിട്ട് പലരും പല സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒരു കുട്ടി പിറന്ന ശേഷം എപ്പോഴാണ് നമുക്ക് ആധാർ കാർഡ് എടുക്കാൻ പറ്റുക, ഏതൊക്കെ വയസ്സിൽ അത് പുതുക്കണം, ഈ ആധാർ കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അതായത് ആ കുട്ടിയുടെ വളർച്ചയിൽ എപ്പോഴെങ്കിലും ഈ ആധാറിന്റെ ആവശ്യം വരുമോ, അതുമാത്രമല്ല ഇങ്ങനെ ആധാർ എടുത്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ വേണ്ടിയിട്ട് കേരള സ്റ്റേറ്റ് IT മിഷന്റെ സൈറ്റിൽ നിന്നെടുത്തുള്ള ചില പോസ്റ്റുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് കുട്ടികളുള്ളവർ പ്രത്യേകം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, അത് പ്രകാരം ചെയ്യുക. ഓക്കെ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് 5 വയസ്സിനുള്ളിൽ നമുക്ക് ആധാറിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റും. നവജാത ശിശുക്കൾക്ക് ആധാറിനെ എൻറോൾ ചെയ്യാം. 0 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് സമയത്ത് അവരുടെ ബയോമെട്രിക്സ്, അതായത് വിരലടയാളം, കൃഷ്ണമണി രേഖ എന്നിവ ശേഖരിക്കുന്നില്ല. എൻറോൾ ചെയ്യപ്പെടുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ജനന സർട്ടിഫിക്കറ്റ് മാത്രമല്ല, പാരന്റ് ആരെങ്കിലും കൂടെ പോകണം, അച്ഛനോ അമ്മയോ കൂടെ പോകണം, അവരുടെ ആധാർ കാർഡ് കയ്യിൽ വേണം. ആ ആധാർ കാർഡിലെ അഡ്രസ്സാണ് കുട്ടിക്കും വരിക. അപ്പോൾ നിങ്ങളുടെ പാരന്റ്സിന്റെ ആധാർ കാർഡിൽ ഏത് അഡ്രസ്സ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അങ്ങനെ ആധാർ എടുത്ത ശേഷം കുട്ടികളുടെ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായിട്ടും പുതുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് 5 വയസ്സ് കഴിഞ്ഞു അല്ലെങ്കിൽ 15 വയസ്സ് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോയിട്ട് പുതുക്കുക. ഇനി 5-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 7 വയസ്സിനുള്ളിലും 15 വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 17 വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭ്യമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം 100 രൂപ നിരക്ക് ഈടാക്കുന്നതാണ്. അപ്പോൾ മനസ്സിലായല്ലോ, കുട്ടിക്ക് ആധാർ എടുക്കുന്നതും അത് കറക്റ്റ് സമയത്ത് പുതുക്കുന്നതും ഫ്രീ ആയിട്ടാണ്. അതിന് പ്രത്യേക ചെലവുകളേ ഇല്ല. നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ ശക്തിപ്പെടുത്തുന്നു. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അസാധുവായി എന്താകും? പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു കുട്ടിക്ക് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് ആധാർ കാർഡ് ഉപയോഗിക്കേണ്ടി വരിക? സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, school college admission, entrance, PSC പരീക്ഷകൾ, ഡിജി ലോക്കർ, ആപാർ, പാൻ കാർഡ് മുതലായവയിൽ ആധാർ ഉപയോഗപ്പെടുത്തുന്നു. ആപാർ എന്താണെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചാനലിൽ നോക്കിയാൽ മതി. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത് ആവശ്യമാണ്. ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, അസാധുവായിട്ടുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടാവില്ലേ? ഇനി നമുക്കിത് എവിടെ പോയിട്ട് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നോക്കിയാലോ. 5 വയസ്സ് വരെയുള്ള പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ എന്നീ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ആധാർ കേന്ദ്രങ്ങൾ വഴിയും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോവുക. അതായത് അക്ഷയ കേന്ദ്രങ്ങൾ, CSC common service centre എന്ന് പറയും. പിന്നെ പോസ്റ്റ് ഓഫീസുകൾ, എല്ലാ പോസ്റ്റ് ഓഫീസും ആധാർ എൻറോൾമെന്റ് സെന്ററുകളാണ്. പിന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള അംഗൻവാടിയായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയിരിക്കുമല്ലോ. അംഗൻവാടികളിലും ഇടയ്ക്കിടയ്ക്ക് ആധാറിന്റെ ക്യാമ്പയിൻ ഉണ്ടാകും. അത് അവിടുന്ന് ടീച്ചർ നിങ്ങളെ അറിയിക്കുന്നുണ്ടാകും. അവിടെ പോയാലും നമുക്ക് കുട്ടിക്ക് ആധാർ എടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത ശേഷം നമുക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ കുട്ടിയുടെ ആധാർ നമുക്ക് തപാലിൽ വരും. ആ കൊടുത്ത പേരന്റിന്റെ അഡ്രസ്സിലാണ് ആ ആധാർ വരിക. പേരന്റിന്റെ മൊബൈൽ നമ്പറുമായിട്ടായിരിക്കും കണക്റ്റഡ് ആയിട്ടുണ്ടാവുക.
അതിനുശേഷം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അഡ്രസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ആധാറിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അഡ്രസ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിന് ബന്ധപ്പെട്ട രേഖകളുമായിട്ട് ആധാർ എൻറോൾമെന്റ് സെന്ററുകളിൽ പോയാൽ മതി. ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആധാറിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതാണ് ആ ഹെൽപ്പ് ലൈൻ നമ്പർ. ഓർത്തു വയ്ക്കാൻ പറ്റിയ നമ്പറല്ലേ 1947. അതുകൊണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൽ വിളിച്ച് ചോദിക്കുക. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങളുടെ പരിചയത്തിലുള്ള കുട്ടികൾക്കോ ഒക്കെ ആധാർ ഇല്ലെങ്കിൽ ദയവായിട്ട് ഈ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക. ആധാർ എടുത്തിട്ടില്ലെങ്കിൽ ഇന്നിന്ന ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകുമെന്ന് ദയവായിട്ടൊന്ന് അറിയിക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തീർത്തട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.